ബിഗ് ബോസിലെ അവസാനത്തെ മൂന്ന് പേരായിരുന്നു ജാസ്മിന്, ജിൻഡോ, അർജുൻ. അപ്പോൾ ഇവർ മൂന്നുപേരും നിൽക്കെ ഒരാൾ പുറത്ത് പോകണം. അവർക്ക് അപ്പോൾ ബിഗ് ബോസ് കൊടുത്തുള്ള ഒരു ടാസ്ക് കണക്കത്തെ ഒരു കാര്യമായിരുന്നു. എന്താണ്, ആ മൂന്ന് ഒരു കൂടുണ്ട്, മൂന്ന് കൂട്ടിലിങ്ങനെ കയറി ഇരിക്കുക എന്നുള്ളതായിരുന്നു. സോ അതിന് മുന്നേ ഇവർ പരസ്പരം ഹഗ് ചെയ്യുന്നുണ്ട്. ആ വീട്ടിൽ തനിച്ച് ഇവർ മൂന്ന് മാത്രമേ ഉള്ളൂ. സോ മൂന്ന് ഗ്രൗണ്ടിലാണ് ഇവർ, ഫ്രണ്ടിൽ ആക്ടിവിറ്റി ഏരിയയിൽ ഇവർ മൂന്ന് ബോക്സ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇവർ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവർ കയറിയിരിക്കുമ്പോൾ ജാസ്മിൻ, ഇവരെല്ലാവരും മൂന്നുപേരും ഹാപ്പിയാണ്. കാരണം എക്സൈറ്റ്മെൻറ്റാണ്. ആരാണ് ജയിക്കുന്നതെന്ന് ഇവർക്ക് അറിയത്തില്ലല്ലോ, ആരാണ് പുറത്ത് പോകണതെന്ന് ഇവർക്കറിയത്തില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവിടുന്ന് എന്താണ് മെയിൻ ഡോർ വഴി കുറച്ച് ആളുകൾ വരികയാണ്. അപ്പോൾ അവർ മറ്റേ പണ്ടത്തെ രീതിയിൽ ഇങ്ങനെ തൂക്കിക്കൊണ്ട് പോകുന്ന രീതിയിൽ ഇങ്ങനെ തൂക്കിക്കൊണ്ട് പോകണ ഒരു സംഭവമാണത്. അപ്പോൾ ആദ്യം തന്നെ ജിൻഡോനെ തൂക്കിക്കൊണ്ടുപോയി ഡോറിൻ്റെ അടുക്ക വരെ എത്തിയിട്ട് തിരിച്ച് കൊണ്ടുവന്ന് ജിൻഡോനെ വെക്കുകയാണ്. അത് കഴിഞ്ഞ് ജാസ്മിനായി. അങ്ങനെ ജിൻഡോനെ കൊണ്ടുപോയ സമയത്ത് അഭിഷേക്, അതായത് അവിടെ ലാലേട്ടൻ്റെ അടുക്ക അവിടെ സ്റ്റേജിലിരിക്കുന്ന അഭിഷേകിൻ്റെ മുഖമൊക്കെ ഒന്ന് മാറുന്ന നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് ജാസ്മിനെ തൂക്കിക്കൊണ്ടുപോയി. അപ്പോൾ ജാസ്മിൻ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അർജുൻ പറയുന്നുണ്ട്, ഇല്ല നീ പോയാലും ഇപ്പോൾ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. സോ അടുത്ത അർജുനെ കൊണ്ടുപോയി. അവസാനം ഫൈനലി കൊണ്ടുപോകണം നമ്മുടെ ജാസ്മിനെയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ജാസ്മിൻ പോയിട്ടുണ്ട്.